ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ നമ്മൾ കുറേ കാലമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചെയ്യാനങ്ങനെ സമയം കിട്ടലില്ല. വർക്കിൻ്റെ തിരക്കും പിന്നെ വീട് പണീൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. കുറേ മുമ്പായിരുന്നു വർക്ക് നടന്നിരുന്നത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ മതിലിൻ്റെ പടവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ടൈൽ വർക്ക് തീ കഴിയാറായിട്ടുണ്ട്. ടൈൽ വർക്ക് തുടങ്ങിയിട്ട് കഴിഞ്ഞ പത്താം തീയതി തുടങ്ങിയതാണ്. പക്ഷേ പണിക്കാർ ഇടയ്ക്ക് വേറെ പണിക്കും വേറെ സൈറ്റിക്കൊക്കെ പോണതുകൊണ്ട് ഇന്നിപ്പോൾ പതിനൊന്നായി. പതിനൊന്നാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മതിലൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ചുറ്റുമതിലൊക്കെ കെട്ടി ഏകദേശം. പിന്നെ ഇവിടെ ഒരു മൂച്ചിയുണ്ട്. മൂച്ചി നമ്മൾ വെട്ടിയിട്ടില്ല കേട്ടോ. വെട്ടാതെ തന്നെ മതിൽ കെട്ടിക്കണ്. മാക്സിമം അത് വെട്ടാതിരിക്കാൻ നമ്മൾ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് വർക്കും കൂടി ബാക്കിയുണ്ട്. ടൈൽ വർക്ക് കഴിഞ്ഞാൽ പിന്നെ പ്ലംബിങ്ങിൻ്റെ വർക്ക് കുറച്ച്, പിന്നെ ഇൻട്രസ്റ്റിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് വേണം പിന്നെ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. ഓക്കെ, നമ്മുടെ വീടിൻ്റെ വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇത് പുറത്തേക്കുള്ള തിണ്ടാണ്, ഗ്രാനൈറ്റാണ് ഇതിൽ ഒട്ടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടില്ല കേട്ടോ, ഇനി കുറച്ചും കൂടി ചെയ്യാനുണ്ട്. മാർബിളിൻ്റെ പോളിഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വിരിച്ചിട്ടുള്ളൂ. സിറ്റ് ഔട്ടിലും കൂടി ഇതിൻ്റെ സ്കേർട്ടിങ്ങും കാര്യങ്ങളും വെക്കാനുണ്ട്. മാർബിൾ ഇനി ഒരു സ്ലാബ് തന്നെ കാര്യമായിട്ട് ബാക്കി വന്നിട്ടുള്ളത്. നമുക്കുള്ളിൽ കിച്ചണിൽ കുറച്ച് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ഹാളിൽ ഈ സ്റ്റെപ്പിൻ്റെ സ്റ്റെയറിൻ്റെ താഴെ കൊടുക്കാനുണ്ട്. പിന്നെ ഇതിൽ ബാത്റൂമിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി അപ്പോക്സി കൂടി ഇടാനുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആണ്. ഇനി ഇതിലൊക്കെ അങ്ങനെ ചെറുതായിട്ട് ഇവിടെ അങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിക്കാനുള്ള ചെറിയ ഇത് ഒട്ടിക്കാനുള്ളതൊക്കെ ബാക്കിയുണ്ട്. ഏകദേശം ഒരാഴ്ചയും കൂടി ആയാൽ ഇവിടുത്തെ വർക്ക് ടൈലിൻ്റെ വർക്ക് തീരും. ഇവിടെയൊക്കെ ഡൈനിങ് ഹാളിലൊക്കെ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെ പീസൊക്കെ കറക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളാകെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് ഗ്രാനൈറ്റും മാർബിൾ തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് മാർബിളാണ് കൊടുക്കുന്നത്. നമ്മുടെ ടോട്ടൽ നമ്മുടെ വീടിൻ്റെ അളവ് എന്ന് പറഞ്ഞത് ആയിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ വീടിൻ്റെ ടോട്ടൽ അളവ് വരുന്നത്. അതിൽ തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ മാർബിൾ അളന്ന് കൊടുക്കുന്നത്, അളവെടുത്തിട്ട് കൊടുക്കുന്നതാണ്. കാരണം ബാക്കി ബാത്റൂം ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കതിൻ്റെ ഒരു അളവ് കുറഞ്ഞ് കിട്ടും. തറേൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത് ആയിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് നമുക്ക് വരുന്നതൊരു ബെഡ്റൂമാണ് വരുന്നത്.
ഇതിൽ അലമാര ചെയ്യാനുള്ള ഗ്യാപ്പ് ഈ ഒരു ബെഡ്റൂമിൽ, താഴത്തെ ഈ ഒരു ബെഡ്റൂമിൽ മാത്രമാണ് അലമാര ചെയ്യാനുള്ള ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഏകദേശം ഒരു അഞ്ച് അടി നമ്മൾ വീതി വരുന്നുണ്ട് ഈ അലമാര. ഓക്കെ, റൂം അത്യാവശ്യം വലിപ്പമുള്ള റൂം തന്നെയാണ്. സ്റ്റെപ്പിൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല വർക്ക്. സ്റ്റെപ്പിൽ നമ്മൾ ഇവിടെ ഫുള്ള് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ലാൻഡിങ്ങിൻ്റെ ലാൻഡിങ്ങിൽ ഒട്ടിക്കാനുണ്ട്. അതേപോലെ അവിടുന്ന് ലാൻഡിങ്ങിൽ ഒട്ടിക്കാണ്ട് അവിടുന്ന് മുകളിലേക്കുള്ള ഒന്ന് ഒരു ആറ് സ്റ്റെപ്പും കൂടി ഒട്ടിക്കാനുണ്ട്. കിച്ചണിലെ വർക്ക് നമ്മൾ കിച്ചണിൽ നമ്മൾ ചുമരിലൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ചുമരിൽ ഒട്ടിച്ചിട്ട് ഇനി കുറച്ചും കൂടി കയറ്റി ഒട്ടിക്കാനുണ്ട്. ഇതിൻ്റെ ഈ ഇതിലെ ചിമ്മിണിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി ഒട്ടിക്കാം. നമ്മൾ കിച്ചൺ ഒന്നെന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇതുപോലെ വർക്ക് ഏരിയ വേറെ കൊടുത്തിട്ടില്ല. കിച്ചൺ ഒന്നെന്നെ കൊടുത്തിട്ടുള്ളൂ. അതിൽ തന്നെ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിണി സാധാരണ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ട്രക്ചർ നടക്കുന്ന ടൈമിൽ തന്നെ സിങ്ക് നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ കൊടിഞ്ഞി അങ്ങാടിയിൽ നിന്ന് തന്നെ വാങ്ങിച്ച സിങ്കാണിത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റൻപത് രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ അങ്ങാടിയിൽ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങാറുണ്ട് കേട്ടോ. ക്വാളിറ്റി നോക്കിയിട്ടാണ് വാങ്ങാറുള്ളത്. ഇപ്പം നമ്മുടെ ടൗണിൽ, അടുത്ത ടൗണിൽ തന്നെ വില കുറവിൽ സാധനങ്ങളുണ്ടെങ്കിൽ എല്ലാവരും അവിടെ നിന്ന് തന്നെ വാങ്ങുക. വലിയ ഷോപ്പ് മാത്രം തിരഞ്ഞ് പോകാതിരിക്കുക, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം നമുക്ക് മാറ്റി കൊണ്ടുവരണമെങ്കിലൊക്കെ പെട്ടെന്ന് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റിത്തരും. സ്റ്റോർ റൂമിൻ്റെ അടി നമ്മൾ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാണ്ടൊക്കെ. അതായത് മാർബിൾ ലാസ്റ്റ് ഇനി തികയാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ വരുമോ എന്നുള്ളത് നോക്കിയിട്ട് കോണിയൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ സ്റ്റോർ റൂമിൽ ലാസ്റ്റ് നമ്മൾ ഒട്ടിക്കും. പിന്നെ അതേപോലെ റാക്കിൻ്റെ അടിയിൽ ഒട്ടിക്കാനുണ്ട്, അടുപ്പിൻ്റെ താഴെ ഒട്ടിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ആണ് ആ സ്ലാബ് കൊണ്ട് അതുപോലെ കുറച്ച് പീസുകളുണ്ട് മാർബിളിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് വേണം ഇവിടെ ചെയ്യാൻ. ഇവിടെ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചിലപ്പോൾ ഇനി ഇവർ വരുന്ന സമയത്ത്, അലുമിനിയം ഫാബ്രിക്കേഷൻ ടീം വരുന്ന സമയത്ത് സെറ്റ് ഫാബ്രിക്കേഷൻ ടീമിനെ കൊണ്ട് നമുക്ക് റാക്കിൻ്റെ അടിയിൽ ചിലപ്പം ചെയ്യിപ്പിക്കേണ്ടി വരും. ഇവിടെ ഇവിടെ ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ ആയിട്ടൊരു കബോർഡ് ഇങ്ങനെ ചെറുതായിട്ട് താഴെ സെറ്റ് ചെയ്യേണ്ടി വരും. റാക്കുമ്മൽ ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റാക്ക് ശരിക്കും അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മൾ കബോർഡ് അടിച്ച് വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതിൻ്റെ താഴെ നമ്മളെ ഈ കിച്ചൺ ഈ റാക്കിൻ്റെ താഴെ നമുക്ക് എല്ലാം ചെയ്യേണ്ടി വരും. സിങ്കിൻ്റെ താഴെ അടുപ്പ് നമ്മൾ കൊടുത്തില്ലേ, അതിൻ്റെ താഴെ ഇതിൻ്റെ താഴെയൊക്കെ ആയിട്ട് കബോർഡ് വർക്ക് ചിലപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ചെയ്യേണ്ടി വരും ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, റാക്ക് മുകളിലുള്ള റാക്ക് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നല്ല എമൗണ്ട് ആവും ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ. മാക്സിമം നമ്മൾ ചിലവ് ചുരുക്കിക്കൊണ്ടാണ് ഫുള്ള് നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ ടൈല് പിന്നെ ബാക്ക് വശത്ത് കുറച്ച് ഡാർക്കായിട്ട്, പിന്നെ അതേപോലെ തന്നെ നിലത്ത് വൈറ്റൊന്നും നമ്മൾ കൊടുക്കുന്നില്ല.
പിന്നെ നമ്മൾ സ്കേട്ടിങ് കൊടുത്ത പോലെ തന്നെ ഈ ബാക്ക് വശത്ത് കൊടുത്ത ഈ ടൈലുണ്ടല്ലോ, സ്കേട്ടിങ് കൊടുത്ത പോലെ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? താഴെ എല്ലാ ബാത്റൂമിലും എല്ലാ നാല് ബാത്റൂമിലും ഇതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിക്ക് നമ്മളൊരു ഇളമ്പച്ച പോലുള്ളൊരു കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ടൈലിന്. ഓക്കെ, ടൈലിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് പോലുള്ള ഈ കളറുണ്ട്, ഇതിന് ഏകദേശം അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിന് അറുപത്തിരണ്ട് രൂപ വിലയുണ്ട്. ശരിക്കും ശരിക്കും റേറ്റ് കൂടുതലാണത്. അത്ര റേറ്റിൻ്റെ ഒന്നും എടുക്കണ്ടെന്നായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത്. പിന്നെ അത് എനിക്കിഷ്ടപ്പെട്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ഈ പച്ച ടൈൽസിന് അത്ര വില ഇല്ല കേട്ടോ, ഇതിന് മുപ്പത്തഞ്ച് ഉറുപ്പിക ഉള്ളൂ സ്ക്വയർ ഫീറ്റിന്. പിന്നെ നിലത്തുള്ള ഇതിനൊക്കെ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെയാണ് ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഫ്ലോർ ഇട്ടതൊക്കെ. ഓക്കെ, അപ്പോൾ റേറ്റ് ഇങ്ങനെ അതിൻ്റെയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾക്ക് എടുക്കുമ്പോൾ നോക്കുക. പിന്നെ മാർബിൾ നമ്മൾ എടുത്തതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ്റി രണ്ട് രൂപയാണ് സ്ക്വയർ ഫീറ്റിന്. നൂറ്റി ആറ് പറഞ്ഞത് ലാസ്റ്റ് നമ്മൾ നൂറ്റി ഒന്ന് നൂറ്റി രണ്ട് ആ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തത്. ഗ്രാനൈറ്റ് നമ്മൾ സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപയുടെ ഗ്രാനൈറ്റാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെതാണ് ഞങ്ങൾ കാണിച്ചു തന്നത്. ഇത് പക്ക പ്യുവർ ബ്ലാക്ക് ഒന്നല്ല കേട്ടോ, അതിൽ ചെറിയൊരു ഡിസൈന് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ചെറുതായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇതൊക്കെ കുറേ ചളിയായതാണ്, ഈ വെള്ളം ഒഴിച്ചാൽ കറക്റ്റ് കാണാൻ പറ്റും. ഓക്കെ, എന്നാലും ഒരു ആവറേജ് ബ്ലാക്ക് ആണ് എന്ന് പറയാം. കാരണം നമ്മൾ റേറ്റ് മാക്സിമം ചുരുക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ പക്കയായിട്ട് നമുക്ക് ഇതിലേറെ ഇപ്പോൾ മാർബിളാണെങ്കിൽ ഇതിനേക്കാളും പ്യുവർ വൈറ്റ് കൊടുക്കാനായിരുന്നു നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. ഇതിനേക്കാളും ഒന്നും കൂടി ഉതിപ്പുള്ള വൈറ്റ് കൊടുക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വൈറ്റ് കൂടുന്നിടത്തോളം ഇതിന് റേറ്റ് കൂടുകയാണ്, അതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാൻ ടൈലിൻ്റെ ഒക്കെ റേറ്റ് ഏകദേശം ടൈല് നമ്മൾ വിലേൻ്റെ എടുത്തത് ഇപ്പോൾ ഈ ഒരു ടൈല് മാത്രം കേട്ടോ, അറുപത്തിരണ്ടിൻ്റെ അറുപത്തിരണ്ട് രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുത്തത്. ബാക്കിയൊക്കെ അത്യാവശ്യം കുറഞ്ഞ വിലേൻ്റെ തന്നെയാണ്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ റേഞ്ചിലുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ കിച്ചണിൽ നമ്മൾ പ്യൂർ വൈറ്റാണ് ഒട്ടിച്ചത്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനം തന്നെയാണ് കിച്ചണിലൊക്കെ നമ്മൾ ഈ ചുമരിൽ കയറ്റിയിരിക്കണത്. ഇതിനൊക്കെ നാൽപ്പത് രൂപക്ക് നമുക്ക് തന്നതുകൊണ്ട് നമ്മൾ എടുത്തതാണ്. ഓക്കെ, ഇനി വർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ കിച്ചൺ റാക്കൊക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്, ഇനി ഒട്ടിക്കാനുണ്ട്, ഗ്രാനൈറ്റ് ഒട്ടിക്കാനുണ്ട്, അതിലൊക്കെ ടൈൽ ഒട്ടിക്കാനുണ്ട്. ഇതൊന്നും ഫിനിഷ് ചെയ്തിട്ടില്ല. ഓക്കെ, പണി ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കാർ നമ്മളടുത്ത് പത്ത് കഴിഞ്ഞ പത്താം തീയതി, അതായത് ഒക്ടോബർ പത്തിന് പണി തുടങ്ങിയതാണ്. പക്ഷെ എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇടയ്ക്ക് വേറെ വർക്ക് എടുത്ത് വെച്ച സ്ഥലമുണ്ടാവും, അങ്ങോട്ട് പോകും. ലീവാക്കണമെന്നല്ല, അവർ വേറെ വർക്ക് എടുത്ത് വെച്ച് കൊടുത്തേക്ക് അവർ പോകുന്നതാണ്. അതാണ് ഈ സീന്. കാരണം ഇവർ ഓരോരുത്തർ മാത്രം വർക്ക് എടുത്തും കൊണ്ട് നിൽക്കൂല. കാരണം അടുത്ത വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി പിടിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പണി വേറെ ആരെങ്കിലും കൊണ്ടുപോകും. അങ്ങനെ ആയി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അടുത്ത പിന്നെ പണി കിട്ടാതാവും, പിന്നെ അവർ വെറുതെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇവർ വെറുതെ ഇരിക്കുന്ന ആൾക്കാരല്ല, അത്യാവശ്യം എപ്പോഴും പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും വർക്ക് വേണം. ഇപ്പോൾ ഇത് നമ്മൾ മുകളിലത്തെ റൂമാണ്, ഇത് നമ്മൾ ഉപയോഗിച്ചിരുന്ന റൂമാണ്. നമ്മളെ വർക്ക് ഓൺലൈനായിട്ടുള്ള ഓഫീസ് വർക്കൊക്കെ നമ്മളിവിടെ ഇനി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവർ ടൈലിൻ്റെ വർക്കൊക്കെ തുടങ്ങിയത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതായി. അതുകൊണ്ടാണ് ഇതിന് ഇതിന് മാത്രം ജനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ജനലും ഡോറൊക്കെ സെറ്റ് ചെയ്ത് ആ ഡോർ ഇവർ ഊരി വെച്ചതാണ്. ഓക്കെ, ഇതിൽ ഫാനൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് കൊടുത്തത് ഇനി ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഫാനാണ്, ബി എൽ ഡി സിൻ്റെ ഫാനാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് ബജാജിൻ്റെ B L D C fan നമ്മൾ കൊടു കൊടുത്തത് കേട്ടോ. കടയിൽ ചോദിച്ചപ്പോൾ അതിന് രണ്ടായിരം അറുന്നൂറ് രണ്ടായിരം എഴുന്നൂറൊക്കെ വില ഉണ്ട്. പിന്നെ പുറത്തേക്കുള്ളവിടെയൊക്കെ സ്കേട്ടിങ്ങൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കണ്. പിന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു ബീം പോലെ ഇട്ട ഇതൊരു ബീം ഇട്ടാണെന്ന് തോന്നുന്നു. ഇതിൽ നമുക്ക് ഗ്രാനൈറ്റ് ബ്ലാക്ക് കൊടുക്കണം. എന്നിട്ട് ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, ഗ്ലാസ് ഒന്നുകിൽ ഗ്ലാസ് അല്ലെങ്കിൽ ആ മതിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണത് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിരിക്കണ് വെൽഡിങ് വർക്ക്, ഇൻഡസ്ട്രി വർക്ക് ഇതുപോലെ ആ മതിലിൽ ഇപ്പോൾ അത് കൊടുക്കാനായിട്ട് നമുക്ക് ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ ഇതിൻ്റെ ഇരുമ്പിൻ്റെ റേറ്റ് മാത്രം വന്നു. മനസ്സിലായില്ലേ? അതൊരു സ്ക്വയർ മറ്റേ ജി ഐ ആണ്. അപ്പോൾ അതിന് ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് റുപ്യ സാധനത്തിൻ്റെ റേറ്റ് മാത്രം വന്നിട്ടുണ്ട് ആ മതിലിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ കേട്ടോ. പണിക്കൂലി മൂന്ന് അഞ്ഞൂറ് കേട്ടോ. നമ്മളെ സുഹൃത്തനാണ് ചെയ്തത്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ കുത്തനെ ഇങ്ങനെ തന്നെ കൊടുക്കണമായിരിക്കും നല്ലത് തോന്നുന്നു. ഞാൻ ഈ ഇവിടുത്തെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ചെറുതായിട്ട് പൊളിച്ചിരിക്കുന്ന തേപ്പ് ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറുതായിട്ട് ഡിസൈനിൽ മാറ്റമുണ്ട്. മുമ്പത്തെ വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാം. ഇത് അതും ഞാൻ എന്ത് ചെയ്തേ, കുത്തനെ നേരെ ഇങ്ങനെ തന്നെ കൊടുത്ത്. മറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തത്തെ മാത്രം ചെറിയ അങ്ങനെ നമ്മളെന്ത് ചെയ്യുക, കമ്പി വിലങ്ങനെ ഒറിസോണ്ടലായിട്ട് കൊടുത്തത് തന്നെ. അതും നമ്മളെന്ത് ചെയ്ത് ഇങ്ങനെ തന്നെ കൊടുത്ത്. ഓക്കെ, അതുകൊണ്ടാണ് ഇതിൽ ചെറിയൊരു പിന്നെ ഇത് മതിൽ ചെയ്യാൻ വന്നപ്പോൾ ഇത് മാറ്റി ചെയ്തതാണ്. അതേപോലെ തന്നെ ആക്കി, എല്ലാം ഒരേപോലെ തന്നെ ആക്കിയതാണ്. ഇനി ഇവിടെ ഒട്ടിക്കാണ്ട് ഇവിടുത്തെ സ്റ്റെയർ ഒട്ടിച്ചിട്ടില്ല, ഒട്ടിക്കാണ്ട് അല്ല സ്റ്റെയർ അല്ല സോറി, ചാരുപടി ചാരുപടി നമ്മളവിടെ ചാരുപടി പറയും, ചേറ്റപടി എന്ന് പറയും, അങ്ങനെ പലതും പറയും. നമ്മളെ സ്ഥലം മലപ്പുറം കൊടിഞ്ഞി, മലപ്പുറം ജില്ലയിൽ ചെമ്മാട് കൊടിഞ്ഞി ഭാഗത്താണ്. ഈ ടൈലൊക്കെ നമ്മളെടുത്തത് നാൽപ്പത്തിരണ്ട് രൂപക്കാണ് എടുത്തത്. മുകളിലുള്ള ഇത് വൈറ്റിൽ നല്ല വൈറ്റ് തന്നെയാണ്. ഇതിൽ ചെറിയൊരു ഡിസൈൻ, ഒരു ഗ്രീന് ചെറുതായിട്ടൊരു ഗ്രീൻ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ തുടച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഇതിലുള്ള കച്ചറ നമ്മൾ മറ്റേ ഇത് വെച്ചുകൊണ്ട് അടിച്ച് കയറിയതാണ്, ചൂല് വെച്ച് അടിച്ച് കയറിയതാണ്. പിന്നെ ഇവിടുത്തെ ടോയ്ലറ്റൊക്കെ അത്യാവശ്യം നല്ല വലിയ ടോയ്ലറ്റാണ്. നമ്മൾ മൂന്ന് ടോയ്ലറ്റ് വലുതാണ്, ഡൈനിങ് ഹാളിലുള്ളത് കുറച്ച് ചെറുതാണ് കേട്ടോ. ടോയ്ലറ്റ് ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ രണ്ട് ടോയ്ലറ്റ് നമ്മൾ ഇതിൽ പിന്നെ കോമൺ ആയിട്ട് ഡൈനിങ് ഹാളിൽ നിന്ന് കൊടുത്തതാണ്, താഴെയുള്ളത് മുകളിലുള്ളത്. പിന്നെ റൂമൊന്നും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് റൂമിലുള്ളതാണ് കേട്ടോ, അറ്റാച്ച്ഡായിട്ട് കൊടുത്തതാണിത്. ടൈൽ വർക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ നമുക്ക് കിട്ടിയൊരു പണിക്കാരനെ വെച്ചിട്ട് ചെയ്തതാണ്. എനിക്ക് എല്ലാ വീടും വർക്ക് ചെയ്ത് പരിചയമുള്ള ആളൊന്നല്ല, അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ചോറ് ഇതിലും നമ്മൾ അലമാര ചെയ്യാനുള്ള ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. റാക്ക് ഈ റൂമിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, മുകളിലത്തെ റൂമിൽ മാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ എങ്ങനെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ വീട് എടുക്കുന്ന ആളുകൾക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ഈ ഇന്നിപ്പോൾ ഇന്ന് വരെയുള്ള നമ്മുടെ ചിലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊന്നേകാൽ ലക്ഷം റുപ്യാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ചിലവ് വന്ന്. പണി ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. പണി ഇനി കബോർഡ് അടിക്കണ വർക്ക് ബാക്കിയുണ്ട്. ഇവർക്ക് ഇനിയും പൈസ ബാക്കി കൊടുക്കാണ്ട് കുറച്ചും കൂടി അവർ ഡെയിലി കൂലി വാങ്ങുന്ന പോലെ വാങ്ങിപ്പോലാണ്. ഇനി ഇവർക്ക് ഈ വർക്ക് തീരുന്ന വരെ കുറച്ചും കൂടി പൈസ കൊടുത്ത് വീട്ടാനുണ്ട് ഈ ടൈലിൻ്റെ വർക്ക്. അത് കഴിഞ്ഞിട്ട് അടുത്ത് പ്ലംബിങ്ങിൻ്റെ വർക്കുണ്ട്. പിന്നെ അതായത് ക്ലോസറ്റ് കാര്യങ്ങൾ ഫിറ്റ് ചെയ്യാണ്ട് അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം, ലൈറ്റ് ഫിറ്റ് ചെയ്യാണ്ടാവും, ഫാന് കാര്യങ്ങൾ, പിന്നെ ഫർണിച്ചർ ഇറക്കേണ്ടി വരും. ഇതൊക്കെ ചിലവ് തന്നെയാണ്. അത് അതായത് ലാസ്റ്റ് ചിലപ്പോൾ പൈസ തേച്ചാൽ തയ്യൂല, അങ്ങനത്തെ ഒരു സംഭവമാണ്. കുറേ സാധനം വേസ്റ്റുകളും ഉണ്ടാവും കേട്ടോ. ടൈലൊക്കെ കണ്ടമാനം പീസുകൾ ബാക്കിയുണ്ട്. ഓക്കെ, പീസുകൾ ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോരോ ഏരിയക്ക് മൂലയും കാര്യങ്ങളും ഒക്കെ മൂലയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ട് ചെയ്യണമായിരിക്കും. മാക്സിമം ഒരു പീസുമ്പോൾ തന്നെ കട്ട് ചെയ്യുന്നതിൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ തേയിലാന്നുണ്ടെങ്കിൽ ഇതിമൊന്ന് എടുക്കും പീസ് മാക്സിമം വീയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തത്. എന്നാലും ഒരു പരിധി വരെ നമ്മൾ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ടൈൽ വർക്കൊക്കെ വലിയ ഹെവി ആയിട്ടുള്ള ടീമിനൊന്നും കൊടുക്കുന്നതാണ് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു തരക്കേടില്ലാത്തൊരു ടീം, വലിയ കുഴപ്പമില്ലാത്ത ടീമിനാണ് വിളിച്ചാണ്ട് ചെയ്യിപ്പിച്ചിരിക്കണത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ റൈറ്റ് ടൈലെടുത്ത് ടൈലെടുക്കാൻ തന്നെ എനിക്ക് ഏകദേശം പത്ത് എൺപത്തി എൺപതിനായിരം സംതിങ് ചിലവായിട്ടാണ്. ഞാൻ ഏകദേശം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഞാൻ ടൈലെടുത്തിട്ടുണ്ടാവും. ആയിരത്തി എഴുന്നൂറിന് മേലെ ഉണ്ടാവും കേട്ടോ. മാർബിളും ഗ്രാനൈറ്റും കൂടി ഞാനൊരു ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് എടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അതിന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ ഇറക്കൂലി അടക്കം ചിലവ് വന്നു. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഞാൻ എഴുതി വെച്ച് വേറെ ഉണ്ട്, കണക്ക് ഫുള്ളായിട്ട് ഇതിൽ പറയണില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഓരോന്ന് പറയാം. എനിക്ക് മതിൽ തേക്കാനുണ്ട്, അതിനുള്ള സാധനം സിമൻറ്റ് ഇറക്കിയിട്ടിങ്ങനെ അവിടെ മുമ്പിൽ തന്നെ നമ്മൾ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അവിടെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അവിടെ ഇറക്കിയിട്ടിട്ടുണ്ട് സിമെൻറ്റ്, എംസാൻഡ് ഇറക്കിയിട്ടിട്ടുണ്ട്, സിമെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. മതിൽ ഫുള്ള് തേക്കണം. മതിൽ നമുക്ക് കെട്ടാനായിട്ട് ഏകദേശം ഒരു പത്ത് അറുപത് അറുപത്തഞ്ച് റുപ്യ പണിക്കൂലി അടക്കം ചിലവ് വന്ന്. കാരണം കല്ല് നമ്മൾ രണ്ട് ലോഡ് കല്ല് മാത്രമാണ് ഇറക്കേണ്ടി വന്നത്. ബാക്കി കല്ല് നമ്മളെ വീട് പണീൻ്റെ കല്ല് കുറച്ച് ബാക്കിയുണ്ടായിനി. ഏകദേശം ഒരു ഒരു ലോഡ് ഒരു ഒന്നൊന്നര ലോഡ് കല്ല് ഇവിടെ ബാക്കിയുണ്ടായിനി. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് എങ്ങനെയായാലും എല്ലാം കൂടി വൃത്തിയിൽ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ വീട് പണിക്ക് ഇറക്കുന്ന സാധനത്തിൽ കുറേ സാധനം ബാക്കിയുണ്ടാവും. അപ്പോൾ മതിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി അതിൻ്റെ കൂടുതൽ അങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ പൈസ നമുക്ക് കുറവായിട്ട് വരും. നമ്മളിത് പിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ വീട് പണീൻ്റെ അടിയിൽ തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൽ പടവ് എന്തെങ്കിലും ചെയ്യാൻ ആ സ്ട്രക്ചറിൽ തന്നെ ചെയ്തു പോവുക, പിന്നൊക്കെ വെക്കരുത് കേട്ടോ. എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ട്രക്ചർ ചെയ്യുമ്പോൾ തന്നെ അതിങ്ങനെ ചെയ്തിങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. പിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ബാധ്യത തന്നെ വരാനുള്ളത്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വീടെടുക്കാൻ കഴിവില്ലാത്തവർ ചെറിയ വീടെടുക്കുക. എല്ലാവർക്കും വലുതെടുക്കാൻ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും.
കയ്യെങ്കിലും എടുക്കുക. കഴിയണോ കഴിയണമെന്ന് മുകൾക്ക് എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമുണ്ട്, അത്യാവശ്യം നല്ല വീട്ടിൽ ഒരുപാട് ആളുകളുള്ള വീടാണ്, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുകൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മുകൾക്ക് എടുക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ പിന്നീട് നിങ്ങൾ മുകൾക്ക് എടുക്കുന്ന സമയത്ത് വലിയൊരു എമൗണ്ട് വരും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മൾ ഇറക്കുന്ന ഇതിലൊക്കെ സാധനം ബാക്കിയുണ്ടാവും. ഈ ഏകദേശം മുകൾക്ക് എടുക്കുമ്പോൾ അതിൻ്റെ പകുതി പണിക്കുള്ള സാധനം അവിടെ ബാക്കിയുണ്ടാവും. എനിക്ക് ഓർമ്മയുള്ളതാണ് കമ്പി, അതേപോലെ എംസാൻഡ് സാധനങ്ങൾ, കല്ലൊക്കെ മുകൾക്ക് പടവിലൊക്കെ നമ്മൾ ആകെ രണ്ട് ലോഡ് കല്ലിറക്കേണ്ടി വന്നു, ബാക്കി കല്ല് ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് ബാക്കി വരുന്നുണ്ട്. ഈ സാധനങ്ങളൊന്നും കൊണ്ടുപോയേക്കാൻ സ്ഥലം ഉണ്ടാവില്ല. മുകൾക്ക് നമ്മൾ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ തീരുമാനം എടുക്കുക, എന്നിട്ട് മുകൾക്ക് തന്നെ എടുക്കുക. ഓക്കെ, ഫുള്ള് പണി തീർക്കുന്ന സമയത്ത് മുകളിലത്തെ വർക്ക് ഇനി ബാക്കി അവിടെ ഇട്ട് കഴിഞ്ഞാലും താഴെയുള്ള വർക്ക് തീർത്താൽ മതി. ഫിനിഷിങ് വർക്കിലെ സ്റ്റേജിലൊക്കെ എത്തുമ്പോൾ നിലമ്പണിയൊക്കെ തുടങ്ങുമ്പോൾ താഴെയുള്ള വർക്ക് തീർത്തിട്ട് മുകളിലത്തെ പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന സമയത്ത് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഈ വേറൊരു കാര്യം എന്താ വെച്ചാൽ സ്ട്രക്ചറിൽ നമുക്ക് ചിലപ്പോൾ പൈസ നമുക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പിടിച്ച് നിർത്താനൊക്കെ കഴിയും. പിന്നെ ലാസ്റ്റിക്ക് ഈ ടൈല് വർക്ക് ലാസ്റ്റത്തെ വർക്ക് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, ഈ ചിലപ്പോൾ നമ്മളെ കൊണ്ട് പിടിച്ച് നിർത്താൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം പൈസ കൂടുതലായിട്ട് ഇങ്ങനെ കയ്യിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോകും, നമ്മളറിയില്ല. സ്ട്രക്ചറിലൊക്കെ നമ്മളെടുത്ത് നിന്ന് കയ്യിൽ നിന്ന് പൈസ പോകണതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ലാസ്റ്റിക്ക് പോണത് പൈസ ഇങ്ങനെ പോകും, അതിനനുസരിച്ചുള്ള പണിയൊന്നും ചിലപ്പം കാണാനുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപാര വലിപ്പം പൈസ കയ്യിലില്ലാതെ അപാര വലിപ്പം വീടിന് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും പൈസ ചിലവാണിത്. ഇത് ചെയ്ത് കഴിയുന്ന സമയത്ത് ഫിനിഷിങ്ങിലേക്ക് എത്തുമ്പോൾ ഇതിനൊക്കെ പൈസ ചിലവാണ്. ഓക്കെ, ഓരോ കാര്യങ്ങൾക്കും പൈസ കൂടുതലായിട്ട് വരും. ചിലർ പുട്ടിയിടാൻ വേണ്ടിയിട്ട് തേപ്പ് എന്ത് ചെയ്യും, പിന്നെ തേക്കുന്ന സമയത്ത് അന്ന് അന്ന് വിചാരിക്കും നമ്മൾ തേക്കുന്ന സമയത്ത് വിചാരിക്കും ആ നമ്മൾ പുട്ടി ഫുള്ള് പുട്ടിയിടുന്നുണ്ട്, തേപ്പ് കുറച്ച് പരുക്കനാക്കി തേക്കാമെന്ന് വിചാരിക്കും ചില ആൾക്കാർ. നല്ല കാര്യം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പുട്ടിയിടാനുള്ള ബഡ്ജറ്റ് നമ്മളെടുത്തില്ല, പൈസ നമ്മളെടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് എന്താവും, ആകെ ഇതായിട്ടുണ്ടാവും, ഒരു ഇതുണ്ടാവില്ല, തേപ്പ് ഒരു മട്ടം ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതൊക്കെ തീരുമാനം എടുക്കുക, ആദ്യം തന്നെ തീരുമാനം എടുക്കുക. ഞാനിതിൽ പുട്ടിയിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ തേപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അമിതമായ ചിലവുകൾ കുത്തി കയറ്റിയിട്ടില്ല, മാക്സിമം കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്ത് പിന്നെ എല്ലാം കട്ട് ചെയ്യാനും പറ്റില്ല കേട്ടോ, വേറല്ലേ. കുറേയൊക്കെ നമുക്ക് ചിലവ് ചുരുക്കാൻ പറ്റിയ കാര്യങ്ങൾ, അതായത് അമിതമായ ചിലവ്, എല്ലാ ചിലവൊന്നും ചുരുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അമിതമായ ചിലവുകൾ എവിടെയൊക്കെയാണോ അതൊക്കെ നമ്മൾ ചുരുക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ടൈൽസ് ആയാലും മാർബിളായാലും കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളെയും കൂടി കൂട്ടിയിട്ട് പോവുക, നമ്മളെ സുഹൃത്തുക്കളെ കൂട്ടിയിട്ട് പോവുക. അല്ലാതെ കമ്മീഷൻ അടിക്കണ പണിക്കാരെ കൂട്ടരുത്. കമ്മീഷൻ അടിക്കണ പണിക്കാരെ കൂട്ടിയിട്ട് നല്ല പണി തരും പണിക്കാർ. എല്ലാം ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. കുറേ ആൾക്കാർ നമ്മളെ ചാമ്പാനായിട്ട് കുറേ ആളുകൾ നടക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, പുറത്തേക്ക് നമ്മളൊരു കൊട്ടത്തളം ചെറുതായിട്ട് പണിക്കാരന് മതിൽ പടവ് വന്നപ്പോൾ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. മതിൽ നമ്മൾ ഫുള്ള് ഏകദേശം കെട്ടിയിട്ടുണ്ട്. നമ്മളെ പഴയ വീടാണ്, അതൊക്കെ നമ്മൾ ചുറ്റുഭാഗം ഫുള്ള് മതിൽ കെട്ടിയിരിക്കുന്നത്. അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഫിനിഷ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. എല്ലാ ഫിനിഷ് എല്ലാ എമൗണ്ടും അടക്കമുണ്ടാ ഞാനീ പറഞ്ഞത്. നമുക്കിപ്പോൾ ഈ മതിൽ കെട്ടിയ ചിലവും എല്ലാം കൂടി അടക്കപ്പോൾ നമുക്കൊരു ഇരുപത്തൊന്നര ഇരുപത്തൊന്നേകാൽ ഇരുപത്തൊന്നര ആ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഒരു ഇരുപത്താറിലെങ്കിലും ചവിട്ടി നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ സാധനവും കൂടി വീട്ടിലേക്ക് ഇനി കുറേ സാധനമൊക്കെ വേണ്ടി വരും, കട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വരും. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവും.
ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ നമ്മുടെ വീട് തേച്ച ബായിയാണ് തേപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മുഹമ്മദ് എന്നാണ് അവൻ്റെ പേര്, മുഹമ്മദ് ബായി. അത് കൊൽക്കത്തയിലുള്ളതാണ് പുള്ളിക്കാരൻ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പർ ഞാൻ എന്ത് ചെയ്യാം, ലാസ്റ്റിക്ക് ഈ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട് നമ്പർ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഹമ്മദിനെ ബന്ധപ്പെടുക. ഓക്കെ, മലയാളം അത്യാവശ്യം സംസാരിക്കും. എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. പക്ഷെ അവന് വലിയ ലോങ്ങൊക്കെ ഒന്നും വരില്ല കേട്ടോ. മലപ്പുറം ജില്ലയിൽ തന്നെ കോട്ടക്കൽ, തെയ്യാല, തിരൂരങ്ങാടി, ചെമ്മാട്, താനൂർ, പരപ്പനങ്ങാടി, അതേപോലെ തന്നെ കൊടിഞ്ഞി, വെള്ളിയാമ്പുറം, അതേപോലെ പാണ്ടിമുറ്റം, താനാളൂർ, തെയ്യ്, പിന്നെ ചുരങ്ങര, അയ്യായ ഭാഗങ്ങളിലൊക്കെ അവൻ വരും. ഓക്കെ, അത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. അവന് വെള്ളിയാമ്പുറമാണ് താമസമുള്ളത്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ടൈലിൻ്റെ വർക്ക് എടുത്ത ടീമിൻ്റെ നമ്പർ ഞാനിതിൽ നിലവിൽ കൊടുക്കുന്നില്ല. ഞാൻ അവരെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊടുക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഞാൻ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് അവരെ നമ്പർ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിയും. അപ്പോൾ എൻ്റെ വർക്ക് അവിടെ എടുക്കും. <laughs> അതുകൊണ്ട് ഞാൻ ആ നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. ഇതാണ് നമ്മളെ മുഹമ്മദിൻ്റെ നമ്പർ, തേപ്പ് ചെയ്യുന്ന മുഹമ്മദിൻ്റെ നമ്പർ. വേണ്ടവർ ഇതിൽ കോൺടാക്ട് ചെയ്യുക.